നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ചെറിയ പത്തനാപുരത്ത് തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ അത് വല്ലാത്തൊരു നാണക്കേട് തന്നെയാണ്. നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ എല്ലാം കണ്ടിട്ട് പോലും ആരും കണ്ണു തുറക്കുന്നില്ല. കാരണം സാധാരണക്കാർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണോ എന്തെന്നറിയില്ല. ജോലി കഴിഞ്ഞ് വേർപ്പ് വറ്റുന്നതിന് മുമ്പ് സാമ്പത്തിക ഇടപാടുകൾ തീർക്കണമെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ ജോലി പറഞ്ഞ ജോലി അത് അതായത് പോയിന്റ് ബേസിലെടുത്ത വർക്ക് പറഞ്ഞ രീതിയിൽ അത് നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർത്തീകരിച്ചിട്ട് നമ്മൾ ശമ്പളത്തിന് ചെല്ലുമ്പോൾ അവർ നമ്മളെ ഇട്ട് നടത്തിക്കുകയാണ്. കാരണം നമ്മളിത് പൈസ കിട്ടാതെ വന്ന സ്ഥിതിക്കാണ് നമ്മൾ ബന്ധപ്പെട്ട പത്തനാപുരം സർക്കിൾ ഇൻസ്പെക്ടറിനെ കാണുകയും സാറ് പറഞ്ഞു സാമ്പത്തിക ഇടപാടുകൾ നമുക്കിവിടെ ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ഗാന്ധി ഭവനിലുള്ള ലീഗൽ അതോറിറ്റിയിൽ നമ്മൾ ബന്ധപ്പെടുകയും അവിടുന്ന് വക്കീലുമായി ബന്ധപ്പെടുകയും അവിടുന്ന് വക്കീൽ ഈ ഒപ്റ്റൽ ലാബിലെ അരുൺകുമാറിനെ വിളിക്കുകയും വിളിച്ചപ്പോൾ അവിടുന്ന് ഫോൺ എടുത്തിട്ട് ഇത് ഒപ്റ്റൽ ലാബല്ല, ഇത് മറിച്ച് മറ്റേതോ സ്ഥാപനമാണെന്ന് പറയുകയും നമുക്ക് അവിടുന്ന് ഒരു റിപ്ലൈ കിട്ടാതെ വന്നപ്പോൾ നേരെ ഡി എസ് പിക്ക് ഒരു പരാതി നൽകുകയും ചെയ്തു.
ബ്രോ, എന്തോ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
ബ്രോ, അതായത് എനിക്കൊരു അബദ്ധം പറ്റി.
എന്താണ്?
അതായത് നമ്മുടെ പത്തനാപുരം പിന്നെ ലാബിൽ, അതായത് ഒപ്റ്റൽ ലാബിൽ നമ്മളൊരു വർക്ക് എടുത്തായിരുന്നു. അത് ഞാൻ ഇലക്ട്രിക്കൽ രജിസ്റ്റേർഡ് ലൈസൻസ് ഉള്ള ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ സാർ. അതായത് നമ്മൾ ഈ വരുന്ന കഴിഞ്ഞ ഒരു ഇരുപത്തി ഒമ്പത് നാ ഇരുപത്തൊമ്പത് നാലില് അതായത് കരാർ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക് വർക്ക്, അതായത് ശ്രീ അരുൺകുമാർ അരുൺകുമാർ എന്ന് പറയുന്നത് പത്തനാപുരം ഒപ്റ്റൽ ലാബിലെ മാനേജറാണ്. ആ മാനേജർ നമ്മളെ പോയിൻ്റ് അടിസ്ഥാനത്തിലാണ് വർക്ക് ഏൽപ്പിച്ചത്. വർക്ക് ഏൽപ്പിച്ച് ഒന്നര മാസമായി. ഒന്നര മാസം കൊണ്ട് നമ്മളത് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയും നമുക്ക് ഇന്നേ വരെ ഒരു പൈസയോ ഇടപാടുകളോ തീർ തീർത്തു തരാതിരിക്കുകയും നമ്മൾ പലതവണ ആ ഓഫീസിൽ കയറി ഇറങ്ങി നമ്മളോട് നാളെ വാ ഇന്ന് വാ എന്ന് പറഞ്ഞു വിടുകയല്ലാതെ യാതൊരു റിപ്ലൈയും തരികയും ചെയ്തില്ല. നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളെ പോയി കാണുകയും പത്തനാപുരം അതായത് സർക്കിൾ ഇൻസ്പെക്ടറിനെ കണ്ട് ഇതേപോലെ കാര്യങ്ങൾ പറയുകയും അവിടുന്ന് യാതൊരു റിപ്ലൈയും കിട്ടാതെ വരികയും നമ്മൾ നേരെ പത്തനാപുരം ലീഗൽ അതോറിറ്റിയിൽ ചെന്ന് ബന്ധപ്പെടുകയും അവിടുന്ന് വക്കീൽ ഫോൺ വിളിക്കുകയും യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും അവിടുന്നും കിട്ടിയില്ല. പിന്നീട് നമ്മൾ നേരെ ഡി എസ് പി ഓഫീസിൽ ചെന്ന് പരാതി കൊടുക്കുകയും അവിടുന്ന് യാതൊരു നടപടിയോ ഒന്നും കിട്ടിയില്ല. നമ്മൾ ഇപ്പോൾ വർക്ക് എടുത്തിട്ട് ഒന്നര മാസത്തോളം ഇതിൻ്റെ ഒന്നര രണ്ട് മാസത്തോളം ഇതിൻ്റെ പുറകിൽ നടക്കുവാണ്. നമ്മൾ ജോലിക്കാർക്ക് ഇതേവരെ പൈസയോ യാതൊരു വിധ ഇതും കൊടു യാതൊരു പൈസയോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല.
നമ്മൾ ഇപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. അതായത് നമ്മൾ രജിസ്റ്റേർഡ് ഇലക്ട്രീഷ്യനാണ്, യൂണിയനും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. സി എ ടു യൂണിയനിൽ അംഗത്വമുള്ള ഒരാളാണ്. നമ്മൾ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് യൂണിയനിൽ നിന്നും ഫോൺ വിളിച്ച് പറയുകയും അവിടുന്ന് യാതൊരു നടപടി ഇന്നേവരേക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. നമ്മൾ ഒരു വർക്ക് ചെയ്തിട്ട് അത് തീർത്ത് ഫിനിഷ് ചെയ്ത് കൊടുത്ത ഉടനെ പൈസ കിട്ടേണ്ട സ്ഥാനത്ത് നമ്മളെ രണ്ടാഴ്ച കൊണ്ട് ഈ ഒപ്റ്റൽ ലാബിലെ ഈ അരുൺ എന്ന് പറയുന്ന, അതായത് അവിടുത്തെ മാനേജർ,
ഈ ഒപ്റ്റൻ ലാബ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തെയാണ്.
അതെ സാർ, അതായത് കൊല്ലം ജില്ല Pathanapuram main office ബ്രാഞ്ച് അവിടാണ്
main branch അവിടാണ്. പണിത് ജോലി ചെയ്തത് എവിടായിരുന്നു?
ജോലി ചെയ്ത്. നമ്മുടെ അതായത് കൊട്ടാരക്കര പോറ്റൂർ പുതിയ ലാബ് അവർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ വർക്കും കാര്യങ്ങളും നമ്മളെ പോയിൻ്റ് ബേസിലാണ് ഏൽപ്പിക്കുന്നത്. ഏൽപ്പിച്ച് വർക്ക് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് പൈസ ചോദിച്ചു അഡ്വാൻസ്. ഇവർ പറയുന്നത് നിങ്ങൾ വർക്ക് പൂർത്തീകരിച്ച് ബില്ലും കാര്യങ്ങളും കൊണ്ട് വരുമ്പോൾ നമുക്ക് പൈസ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ ബില്ലും കാര്യങ്ങളും ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ബില്ലും കാര്യങ്ങളും ഈ വാട്സപ്പിൽ ഇട്ട് കൊടുക്കുകയും പിറ്റേ ദിവസം പൈസ തരാമെന്ന് നമ്മുടെ അടുത്ത് പറയുകയും നമ്മൾ ഓഫീസുമായി ബന്ധപ്പെട്ട് പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് ജനറൽ മാനേജറെ കണ്ട് സാറ് പറയും പ്രകാരമേ നമുക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ ചെന്ന് ഇതേപോലെ സം ജനറൽ മാനേജറെ കണ്ട് സംസാരിച്ച് പറയാമെന്ന് പറഞ്ഞ കക്ഷി പിന്നെ ഫോൺ എടുക്കുകയോ യാതൊരു റിപ്ലൈ തരികയോ ചെയ്തിട്ടില്ല.
ഈ ഒരു പണി എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
കിട്ടിയത് അതായത് നമ്മുടെ പത്തനാപുരം ബ്രാഞ്ചിൽ പോറ്റൂര് ഒരു വർക്കുണ്ടെന്ന് ഈ ജനറൽ മാനേജറായ മാനേജറായ അതായത് ശ്രീ അരുൺകുമാർ, അക്കൗണ്ട് സെക്ഷനിലെ അരുൺകുമാറാണ് നമുക്ക് വർക്ക് തരുന്നത്. പുതിയൊരു വർക്കുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം, അതായത് ലൈസൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്, നമുക്ക് ചെയ്യാം, ഉത്തരവാദിത്തത്തോടെ ചെയ്യാമെന്ന് പറയുകയും അവരൊരു പ്ലാൻ തരികയും ആ പ്ലാനിനനുസരിച്ച് നമ്മൾ വർക്ക് ഇന്നിന്ന പോയിന്റുകൾ ചെയ്ത് പ്ലംബിങ്ങും വർക്ക് പ്ലംബിങ്ങും ഇലക്ട്രിക്കും കൂടെ ചെയ്ത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ബില്ലും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഈ സാധനങ്ങളെല്ലാം റെഡി പൈസ കൊടുത്ത് കയ്യിൽ നിന്ന് എടുത്തിട്ട് വാങ്ങിച്ചതാണ് ചെയ്തത്, അതോ
അതായത് സാധനം അതായത് നമ്മുടെ പത്തനാപുരം എ ബി സി എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ കടയിൽ നിന്നും സാധനങ്ങൾ അവർ കോണ്ടാക്ട് ചെയ്ത് എടുക്കുകയും അതിൻ്റെ പൈസ ഇന്നേ വരയ്ക്ക് കടയുമായി ബന്ധപ്പെട്ട് കൊടുക്കാതിരിക്കുകയും കടക്കാർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ആ പൈസ ഇടപാട് പോലും തീർത്തിട്ടില്ല ഇന്നേ വരെ.
എത്ര രൂപയുടെ വർക്കായിരുന്നു
ഇത് മൊത്തത്തിൽ നമുക്ക് പോയിൻ്റ് കണക്കാക്കി നമുക്ക് പത്ത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ വർക്കുകളുണ്ട്. നമ്മൾ ബില്ലും കാര്യങ്ങളും കൊടുക്കുകയും കൊടുത്ത് ഇവർ പറയുന്നത് നമുക്ക് അത്രയും പൈസ തരാൻ പറ്റുകയില്ലെന്നും, അതായത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ തരാനുള്ളിടത്ത്
ഇത്? ആദ്യമേ ഈ റേറ്റ് പറഞ്ഞിട്ടല്ലായിരുന്നു ചെയ്തത്.
അതെ നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കമ്പനി നമ്മളോട് പിന്നെ പതിനായിരം രൂപയ്ക്ക് പറയാ പറയുകയും നമ്മളതിന് സമ്മതിക്കാതെ പോയിന്റിന്, അതായത് യൂണിയൻ ബേസിൽ പോയിന്റിന് ഇന്നിന്ന റേറ്റുകളുണ്ട്. അതായത് പ്ലഗ് ചെയ്യുന്നതിന് ഇന്ന റേറ്റ്, മറ്റുള്ള വർക്കുകൾ ചെയ്യുന്നതിന് ഇന്നിന്ന റേറ്റുകളുണ്ട്.
റേറ്റ് പറഞ്ഞിട്ടായിരുന്നു ചെയ്തത്.
ആ റേറ്റ് ആ റേറ്റ് വെച്ചാണ് നമ്മൾ ചെയ്തത്. അതായത് കമ്പനിയോട് നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടാണ് ചെയ്തത്.
എഗ്രിമെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു.
സാർ, ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി നമ്മൾ എഗ്രിമെൻറ്റ് സാറിന് വെക്കാറില്ല. കാരണം ചെറിയൊരു എമൗണ്ടിന് നമ്മൾ ഇത് വാക്കാൽ പറഞ്ഞാണ് വെക്കുന്നത്. അപ്പോൾ ഈ എഗ്രിമെൻ്റ് ഇല്ലാത്തതാണ് അവർക്കൊരു ആ പോരായ്മ വെച്ചാണ് നമ്മളെ ഇങ്ങനെ ഇട്ട് കറക്കുന്നത്.
അടിക്കാനൊക്കെ വന്നായിരുന്നു.
ആ അതെ, ജനറൽമാരുമായിട്ട് നമ്മൾ ലാസ്റ്റ് ഈ ജോലിക്കാരും നമ്മൾ തമ്മിൽ എല്ലാവരും കൂടെ സംസാരിക്കാൻ പോയിരുന്നു. പോയിൻ്റ് എന്ന് മാനേജർ നമ്മളെ അടുത്ത് ആവശ്യമില്ലാതെ സംസാരിക്കുകയും അസഭ്യം പറയുകയും നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ ഞങ്ങൾ തരും, വേണമെങ്കിൽ അത് സ്വീകരിച്ച് ഇവിടെ നിന്ന് ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ ഒത്തീർപ്പാക്കുവാനും പറഞ്ഞു. അതായത് ഞാനൊരു രജിസ്റ്റേർഡ് ഇലക്ട്രീഷ്യനാണ്. അതായത് സി ക്ലാസ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. നമ്മൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് പോയിൻ്റ് അടിസ്ഥാനത്തിലാണ് വർക്ക് എടുക്കുന്നത്. ഇത് നമ്മുടെ സി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസാണ്.
നിന്റെ ലൈസൻസ് അല്ലേ?
അതെ, ഈ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞ രീതിയിലാണ് നമ്മളവിടെ വർക്ക് എടുക്കുകയും പോയിൻ്റ് അടിസ്ഥാനത്തിൽ ഈ മാനേജരായ അരുൺകുമാറിനെ നമ്മൾ കണ്ട് സംസാരിച്ചു, ലൈസൻസ് ഉള്ള ആളാണ്, അതായത് പോയിൻ്റ് ബേസിലേ നമുക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുകയും ഈ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ വർക്ക് എടുത്ത് വർക്ക് വർക്ക് പൂർത്തീകരിക്കുന്നത്. പൂർത്തീകരിച്ച് ഇന്നേക്കൊരു ഒന്നര ഒന്നര രണ്ട് മാസമാവും. ഈ രണ്ട് മാസം കഴി രണ്ട് മാസമായി ഇന്നേ വരയ്ക്ക് നമുക്കുള്ള കൂലി തരികയോ സാമ്പത്തിക ഇടപാടുകൾ തീർക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ജോലിക്കാർ ഇന്നും ഫോണിൽ വിളിച്ചു വിളിച്ചിരിക്കുകയാണ്. കാരണം കാരണം അവർക്ക് നാല് നാലഞ്ച് ദിവസത്തെ ശമ്പളം ഇതേവരെ കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ ഈ പൈസ കിട്ടാതെ വന്നപ്പോൾ നേരെ എം എൽ എ ഓഫീസുമായി ബന്ധപ്പെടുകയും അവിടെയുള്ള സാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉപ്റ്റത്തിലെ പി ആർ ഒ, അതായത് അനിൽ അനിൽകുമാർ അനിലിനെ വിളിക്കുകയും പിറ്റേ ദിവസം നമുക്ക് സാമ്പത്തിക ഇടപാട് തീർത്തു തരാമെന്ന് പറയുകയും നമ്മളവിടെ ചെല്ലുകയും യാതൊരുവിധ അഭി യാതൊരുവിധ അഭിപ്രായങ്ങളും അവർ പറഞ്ഞില്ല. അങ്ങനെ നമ്മളിന്ന് ഇന്നേക്കിന്ന് ഏഴ് എട്ട് ദിവസമായി. എട്ട് ദിവസം കൊണ്ട് നമ്മളിന്ന് അതാത് ദിവസം കൂലിക്ക് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. നമ്മൾ ഈ പൈസ കൊണ്ട് കിട്ടിയിട്ട് വേണം ജോലിക്കാർക്ക് ശമ്പളം കൊടുത്ത് നമ്മുടെ കാര്യങ്ങളും കൊണ്ടുപോകാൻ. നമ്മളൊരു കുടുംബമായിട്ട് കഴിയുന്നൊരു ആളാണ്. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ളത് ജോലി കഴിഞ്ഞ് വേർപ്പ് പറ്റുന്നതിന് മുമ്പ് സാമ്പത്തിക ഇടപാടുകൾ തീർക്കണമെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ അതെ, ഇത് നമ്മുടെ പത്തനാപുരം സർക്കിൾ ഇൻസ്പെക്ടറിന് കൊടുത്തൊരു പരാതിയാണ്.
ഇതെല്ലാം പരാതി കൊടുത്ത പേപ്പറൊക്കെയാണോ? ആ ഹാ ഹാ
സാറത് ലീഗൽ അതോറിറ്റിയിൽ നമുക്ക് എഴുതി തന്നു. പിന്നീട് നമ്മളത് പിന്നെ ഗാന്ധി ഭവൻ ലീഗൽ അതോറിറ്റി വക്കീൽ കൊടുത്ത ഒരു പേപ്പറാണ്.
ആ ഹാ
അതായത് പൈസ സാമ്പത്തിക ഇടപാടുകൾ കൊടുത്തു തീർക്കാൻ വേണ്ടി അദാലത്തിന് വിളിക്കുകയും ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി അവിടെ വരാതിരിക്കുകയും പിന്നീട് നമ്മൾ നേരെ ഡി എസ് പി ഓഫീസിൽ പരാതി നൽകി. അവിടെയും വിളിപ്പിച്ചിട്ട് ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി വരാതിരിക്കുകയും ചെയ്തു.
ഉള്ളവർ.
ഒരു നിയമവും സാധാരണപ്പെട്ടവന് വേറൊരു നിയമമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ണു തുറക്കണമെന്നും ഞാൻ പറയുന്നു. അതായത് ഒരു സാധാരണക്കാരൻ ജോലി ചെയ്തിട്ട് ഒരു സി I T യൂണിയനിൽ അംഗത്വത്തിൽ പോലും ഉണ്ടായിട്ട് യൂണിയൻകാർ വിളിച്ച് ആ സ്ഥാപനത്തിൽ ഇതേപോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ട് ഒരു വില പോലും കൽപ്പിക്കാത്ത അവസ്ഥയിലാണ് ഇന്ന് പോകുന്നത്. കാരണം എൻ്റെ കൂട്ട് ഇതേപോലെ ജോലി ചെയ്തിട്ട് പൈസ കിട്ടാതെ പ്രതികരിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അവർ ഈ മാധ്യമത്തിൻ്റെ ഇടയിൽ വരാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം മറ്റുള്ളവർ ഈ കാര്യങ്ങൾ അറിയണം. കാരണം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് ആ ജോലി നമ്മൾ പൂർത്തീകരിച്ച് കൊടുത്തിട്ട് ആ പൈസ കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ മറ്റുള്ള നിയമ വഴികൾ നമ്മൾ അത് സ്വീകരിക്കുന്നത്. നമുക്ക് കിട്ടാനുള്ള പൈസ ഒരു പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളത് കണ്ട് സംസാരിച്ച് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്ത് നമുക്ക് ആ പൈസ വാങ്ങിച്ചു തരണം. കാരണം നമ്മുടെ കുടുംബ പട്ടിണിയിലാണ്. കാരണം ഈ ഏഴെട്ട് ദിവസം ജോലി ചെയ്തിട്ട് നമ്മുടെ കൂടുള്ള ആൾക്കാർ, അതായത് കൂടുള്ള തൊഴിലാളികൾക്ക് ഇതേവരെ പൈസ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവരും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്.